ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭയിൽ ദിനംപ്രതി ശേഖരിക്കുന്ന ജൈവ മാലിന്യം നീക്കുന്ന പ്രവർത്തനം പ്രതിസന്ധിയിൽ. വളക്കുഴിയിൽ പ്രദേശവാസികളുടെ ശക്തമായ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് മാലിന്യ നീക്കം തടസ്സപ്പെട്ടിരിക്കുന്നത്. ജൈവ മാലിന്യങ്ങൾ മണ്ണിട്ട് മൂടുവാനുള്ള നഗരസഭയുടെ നീക്കം ബിജെപി പ്രവർത്തകർ തടഞ്ഞു.
കഴിഞ്ഞ 6 ദിവസമായി muvattupuzha നഗരസഭയിൽ ജൈവമാലിന്യങ്ങൾ നീക്കുന്നത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. നഗരസഭയുടെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ യൂണിറ്റായ വളക്കുഴിയിലേക്ക് ജൈവമാലിന്യങ്ങൾ എത്തുന്നത് പ്രദേശവാസികൾ തടയുന്ന സാഹചര്യത്തിലാണ് ജൈവമാലിന്യങ്ങൾ നീക്കുന്നത് തടസ്സപ്പെട്ടിരിക്കുന്നത്. റോഡിൽ ജനങ്ങൾ നിക്ഷേപിക്കുന്ന ജൈവമാലിന്യങ്ങൾ നഗരസഭ ദിനം പ്രതി ശേഖരിക്കുന്നുണ്ടെങ്കിലും അവ വളക്കുഴിയിലേക്ക് എത്തുന്നില്ല. ഇതേ തുടർന്നാണ് നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപം മാലിന്യങ്ങൾ മണ്ണിട്ട് മൂടുന്നത്. മാലിന്യങ്ങൾ മണ്ണിട്ട് മൂടുന്നതറിഞ്ഞെത്തിയ ബിജെപി പ്രവർത്തകർ ഈ ശ്രമത്തെ തടയുകയായിരുന്നു. നഗരസഭയുടെ വാഹനവും ബിജെപി പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബിജെപി പ്രവർത്തകരുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
അല്ല, ഇത് കൗൺസിൽ പാസ്സാക്കിയാണോ? അല്ല, കൗൺസിൽ പാസ്സാക്കിയാണോ? അല്ല സാറേ, അതല്ല, ഇവിടെ ഒരു പൊതുജനം കൊണ്ടു നിൽക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന നടപടി എന്താ? എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കണേ? അല്ല, നിങ്ങൾ വല്ല നിയമം ഉണ്ടാക്കണോ? നിങ്ങൾ തന്നെയാണ് നിയമം നശിപ്പിക്കണോ, അല്ലേ?
മാലിന്യങ്ങൾ മണ്ണിട്ട് മൂടുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ലെന്ന് ബിജെപി പ്രവർത്തകർ പറഞ്ഞു.
ആധുനിക മത്സ്യ മാർക്കറ്റിന്റെ പരിസരത്ത് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഡംപിംഗ് യാർഡാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഈ വേസ്റ്റ്, അത് ജൈവ മാലിന്യങ്ങളടക്കമുള്ള വേസ്റ്റ് ഇവിടെ ഇട്ടിട്ടുള്ളത് തിരിച്ച് കയറ്റിക്കൊണ്ട് പോകാം എന്നുള്ള ഉറപ്പിന്റെ പുറത്ത് ബിജെപി ഇന്ന് നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധം അത് അവസാനിപ്പിക്കുകയാണ്. നിലവിൽ കിടക്കുന്ന ഈ ഖരമാലിന്യങ്ങളടക്കം ജൈവമാലിന്യങ്ങളടക്കമുള്ളത് ഇവിടെ നിന്ന് മാറ്റാമെന്നുള്ളത് ഉദ്യോഗസ്ഥർ ഉറപ്പ് തന്നതിന്റെ പുറത്താണ് ഇത് ഈ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ബിജെപി മണ്ഡലം president Arun P Mohanan, general secretary K M Sinil, T Chandran, മണ്ഡലം സമിതി അംഗം ആർ ജയറാം എന്നിവരുടെ നേതൃത്വത്തിലാണ് ശ്രമം തടഞ്ഞത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.